Boche Gold and Diamonds. Buy now, pay later.
Ottapalam കോതകുറുശ്ശിയിൽ കാറിൽ കടത്തുകയായിരുന്ന 207 ലിറ്റർ വിദേശ മദ്യം പിടികൂടി. കാറിൽ യാത്ര ചെയ്തിരുന്ന അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി കാളിയൻപറമ്പിൽ ശരത്, മേലൂർ മൂച്ചിക്കുണ്ടിൽ പ്രകാശൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോതകുറുശ്ശി വാണിയംകുളം റോഡിൽ കുണ്ടടിയിൽ വെച്ചാണ് പോലീസ് വിദേശ മദ്യശേഖരം പിടികൂടിയത്. 270 കുപ്പികളിലായാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. കഞ്ചാവ് കേസ് സംബന്ധിച്ച അന്വേഷണമാണ് മദ്യവേട്ടയിലേക്ക് എത്തിയത്. കഞ്ചാവ് കേസ് പ്രതി ഇവർക്കൊപ്പം ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ് കാർ തടഞ്ഞ് പരിശോധിച്ചത്. 1 ലിറ്ററിന്റെ 144 ബോട്ടിലുകളും അര ലിറ്ററിന്റെ 126 ബോട്ടിലുകളുമാണ് കാറിലുണ്ടായിരുന്നത്. മാഹിയിൽ നിന്നെത്തിച്ച മദ്യമാണിതെന്നാണ് അറസ്റ്റിലായവരുടെ മൊഴി. ഒറ്റപ്പാലം SI M സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.